സുഹൃത്തുക്കളെ, മമ്മൂട്ടിക്കെതിരെയും വളരെ ഗുരുതരമായിട്ടുള്ള ചില ആരോപണങ്ങളാണ് ഉയർന്നു വന്നിരിക്കുന്നത്. മമ്മൂട്ടി ഒരു വർഗീയവാദിയാണെന്ന് സംശയിക്കപ്പെടേണ്ടുന്ന സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നൊരു കാലഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. പലപ്പോഴും അദ്ദേഹത്തിൻ്റെ പല നീക്കങ്ങളും അങ്ങനെ തന്നെയായിരുന്നു. പക്ഷേ അദ്ദേഹം യഥാർത്ഥത്തിൽ അദ്ദേഹം വർഗീയവാദം പുറത്ത് കാണിക്കുന്നില്ല. അദ്ദേഹത്തിൻ്റെ ഭാര്യയോ അദ്ദേഹത്തിൻ്റെ മകളോ അദ്ദേഹത്തിൻ്റെ മരുമകളോ ഒന്നും പിന്നെ ചാക്കുമൂടി നടക്കുന്നില്ല എന്നുള്ളത് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതിലൂടെ ഒരുതരം വർഗീയത ഒളിപ്പിച്ച് കടത്താൻ ശ്രമിക്കുന്ന വളരെ യാഥാസ്ഥിതികനായ അഡ്വക്കേറ്റായിരുന്നു ആണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ആ ഒരാളാണോ എന്ന് സംശയിക്കപ്പെടേണ്ടിയിരിക്കുന്ന സാഹചര്യമാണുള്ളത്. അതിൽ ഈ ഒരു നടി നടത്തിയിട്ടുള്ള വെളിപ്പെടുത്തൽ, ഇപ്പോൾ ആ നടി കൂടുതൽ വെളിപ്പെടുത്തലുമായിട്ട് ബന്ധപ്പെട്ട് പിന്നെ രംഗത്ത് വന്നിട്ടുണ്ട്. അതേസമയം തന്നെ ആ നടി മുപ്പത്തിരണ്ട് വർഷം മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ എ വി എം ഉണ്ണി എന്ന് പറയും. ഉണ്ണിക്ക എൻ്റെ വളരെ അടുത്ത സുഹൃത്തായിരുന്നു ഖത്തറിലാവുമ്പം. ഉണ്ണിക്കയുടെ മകനുമായിട്ട് പിന്നെ ചില കാര്യങ്ങളിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. ഉണ്ണിക്കയുടെ മോൻ ഇപ്പോൾ പോപ്പുലർ ഫ്രണ്ടിൻ്റെ ഒരു പ്രചാരകനായിട്ട് മാറിയപ്പോൾ മാത്രമാണ് എനിക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുന്നത്. അതോടുകൂടിയിട്ട് പിന്നെ ആ സൗഹൃദ ബന്ധം തകരുന്നു. മറ്റേത് ഞാനും ഉണ്ണിക്കും തമ്മിൽ ഉണ്ണിക്കയുടെ കാറിൽ ഒക്കെ പോയിട്ട് ഞാനും ഉണ്ണിക്ക് തമ്മിൽ, ഉണ്ണിക്ക് നല്ല നാടക നടനായിരുന്നു ഒക്കെയായിരുന്നു, സാംസ്കാരിക പ്രവർത്തകനായിരുന്നു. പക്ഷേ ഈ ഹിഡൻ അജണ്ടകൾ തിരിച്ചറിഞ്ഞ ഒരു സമയത്ത് പുള്ളിയുടെ മകൻ നല്ല ടാലൻ്റുള്ള പയ്യനാണ്. പക്ഷേ എന്ന് വെച്ചാൽ തീവ്രവാദ വഴിയെ ഇങ്ങനെ നടന്നു പോയപ്പോൾ പിന്നീട് നമ്മൾ തമ്മിൽ അകൽച്ചയായി, തർക്കങ്ങളായി. അങ്ങനെ പിന്നീട് ആ ബന്ധം വല്ലാതെ മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റിയിട്ടില്ല. എ വി എം ഉണ്ണിക്ക ഉണ്ണിക്ക എന്നെ മറ്റേത് എന്നെ ഞങ്ങൾ തമ്മിൽ ഒറ്റയ്ക്ക് എപ്പോഴേലും കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾ കുറേ നേരം എവിടെയെങ്കിലും വണ്ടി ഒന്ന് ഡ്രൈവ് ചെയ്ത് എവിടെയെങ്കിലൊക്കെ പോയിരുന്ന് പുള്ളിയുടെ വണ്ടിയിൽ ഞങ്ങൾ പോയിരുന്നിട്ട് ഞങ്ങൾ കുറേ നേരം സംസാരിക്കും. അങ്ങനെയുള്ള സൗഹൃദത്തിൻ്റെ വലിയ അന്തരീക്ഷം ഉണ്ടായിരുന്നു. എൻ്റെ പപ്പയുടെ പ്രായമുള്ള ഒരാളാണ് ഉണ്ണിക്ക. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഈ നടിയുമായിട്ട് എടുത്തിട്ടുള്ള ഇൻ്റർവ്യൂ ഞാനിപ്പോൾ നിങ്ങളെ കാണിക്കാം.
സിനിമയിലേക്ക് കടന്നു വരാൻ ആഗ്രഹിക്കുന്ന ആ, പുതിയ തലമുറയുണ്ടല്ലോ, നിങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു തലമുറയാണ്.
അതെ. അതെ,
നിങ്ങൾക്ക് ചില അനുഭവങ്ങളുണ്ട്.
ഉണ്ട്.
ഇത് സിനിമ നിങ്ങളുടെ നല്ല അനുഭവങ്ങളായിരുന്നോ, അതല്ല ഇനിയുള്ളവരോട് വരരുതെന്ന് പറയത്തക്ക രീതിയിലുള്ള അനുഭവങ്ങളാണോ? എന്തായി നിങ്ങൾക്ക് എന്താ പറയാനുള്ളത് വരുന്നവരോട്?
എനിക്ക് നല്ല അനുഭവങ്ങളല്ല ഉണ്ടായിട്ടുള്ളത്.
ഉം.
ഇനി വരാൻ പോകുന്ന കുട്ടികളോടും ഇപ്പോ ഉള്ള അപകടങ്ങളൊന്നും പറ്റാത്ത കുട്ടികളോടും എനിക്ക് പറയാനുള്ളത്, സിനിമയിലുള്ള ആൾക്കാരെ ഒന്നും വിശ്വസിക്കാൻ കൊള്ളൂല.
അപ്പൊ വരാനുള്ളവർ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക.
ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണം. ഇതെന്ന് പറയുന്നത് ഒരു മാഫിയ സംഘം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ചില ബർമുഡ ട്രയാങ്കിളിൽ കൈരളി കപ്പൽ പെട്ടതുപോലെ പെടാൻ സാധ്യതയുണ്ട് നമ്മൾ.
മാഫിയ സംഘം.
ഞാൻ പെട്ടുപോയി, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. എൻ്റെ അനുഭവം വെച്ചിട്ട് ഞാൻ പറയാണ്. ഒരപകടം പറ്റും, ഒരപകടം പറ്റി എനിക്ക്. അതിൻ്റെ അനുഭവത്തിൽ ഞാൻ പറയാണ്, മറ്റുള്ള കുട്ടികൾ വളരെ ശ്രദ്ധിച്ച് നിൽക്കണം.
ഇനി വേറൊന്നും കൂടി കാണിക്കാം.
ഒരു പക്ഷേ അതൊരു വിവാദമായ കാര്യമാകാം, അല്ലെങ്കിൽ ചേച്ചി എങ്ങനെ അതിനെ റെസ്പോണ്ട് ചെയ്യുമെന്ന് എനിക്കറിയില്ല. എങ്കിലും ഞാൻ ചോദിക്കുക, ഞാൻ കുറെ കമന്റുകൾ വായിക്കാറുണ്ട് ഈ ചേച്ചിയുടെ എന്തെങ്കിലും ഒരു വീഡിയോ അല്ലെങ്കിൽ ഒരു വാർത്തയൊക്കെ വരുമ്പോൾ അവസരങ്ങളെ കുറിച്ച് തന്നെയുള്ളൊരു എവിടെയോ ഞാൻ വായിച്ചതാണ്, മലയാളത്തിന്റെ മെഗാതാരം ചേച്ചിയുടെ അവസരങ്ങൾ ഇല്ലാതാക്കാൻ ശ്രമിച്ചു എന്നൊരു കമന്റ് ഞാൻ ഇങ്ങനെ കണ്ടു.
അതേ നടി തന്നെയാണേ.
അത് അത് ഞാനും ഈ കമന്റിൽ വായിച്ചു, മമ്മൂക്കേന്റെ അവസരം ഇല്ലാണ്ടാക്കാൻ, അവസരമില്ല, മമ്മൂക്കയുടെ ഈഗോ കാരണം അവസരം ഇല്ലാണ്ടാക്കിയത്.
അതെ, എന്തോ
അതെനിക്ക് മനസ്സിലായില്ല എന്താണ് അങ്ങനെ എഴുതിയത്. പക്ഷെ ഏഹ്, എനിക്ക് ഞാൻ ഞാനും ഇങ്ങനെ കേട്ടിട്ടുണ്ട്, അറിഞ്ഞിട്ടുണ്ട്. ഏഹ്, പിന്നെ അങ്ങനെ ചില പടങ്ങളിൽ നിന്ന് എന്നെ ഒഴിവാക്കിയിട്ടുണ്ടെന്ന് ഞാൻ അറിഞ്ഞിട്ടുണ്ട്. അപ്പൊ എനിക്ക് കേട്ടപ്പോ എനിക്ക് ഭയങ്കര വിഷമം തോന്നി. ഞാനത് അമ്മയുടെ പ്രസിഡന്റ് ആയിരുന്ന ഇന്നസെന്റ് ചേട്ടന്റെ എന്റെ ചേട്ടനോട് ഞാനത് സൂചിപ്പിച്ചു.
ഉം,
ചേട്ടനോട് പറഞ്ഞു, ഒരു അമ്മയുടെ ജനറൽ ബോഡി നടക്കുമ്പോ തന്നെ പറഞ്ഞു, ഇങ്ങനെ ഒരു കാര്യമുണ്ട്, ഇങ്ങനെ എല്ലാരും എന്നോട് പറയുന്നു.
ഉം, ഉം,
അപ്പൊ പറഞ്ഞു ഞാൻ ചോദിക്കാം എന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു വേണ്ട, ചോദിക്കണ്ട, മമ്മൂക്കായും ഉണ്ട് അവിടെ, ജനറൽ ബോഡിക്ക് എല്ലാരും ഉണ്ടാവും, വേണ്ട ചോദിക്കണ്ട, എനിക്കതില് സങ്കടമൊന്നുമില്ല, ആ, പിന്നെ പരാതിയില്ല എന്ന് മമ്മൂക്കയോട് പറയണം.
ഉം, ഉം. അതെ അതെ. ഉം,
കാരണം ഞാനും മമ്മൂക്കായും ഒക്കെ വിശ്വസിക്കുന്ന ഒരു പടച്ചവനുണ്ടല്ലോ, ആ പടച്ചവൻ വിചാരിച്ചാലേ എനിക്ക് എന്തും കിട്ടൂ ഏ എന്നാണ് എന്റെ വിശ്വാസം.
അതെ.
പടച്ചവൻ തരണ്ട എന്ന് വിചാരിച്ച ഒരു സാധനം ആര് വിചാരിച്ചാലും എനിക്ക് തരാനും പറ്റില്ല, അത് തടുക്കാനും പറ്റില്ല. ആ വിശ്വാസത്തിലാണ് ഞാനെന്ന് മാത്രം. ഇല്ല, ഇപ്പൊ ഞാൻ ഇപ്പൊ ചോദിച്ചു, ഞാൻ പറഞ്ഞു വേണ്ട, ഇത് പറഞ്ഞാ മതി എന്ന് പറഞ്ഞ് ഞാനതങ്ങ് ഒഴിവാക്കി വിട്ടു.
അപ്പൊ അത് അറിഞ്ഞിരുന്നോ ചേ- ചേച്ചിയും അങ്ങനെ ഒരു സംഭവം അറിഞ്ഞിരുന്നോ ആ ഒരു വിഷയം?
ആ, ഞാനതങ്ങനെ കേട്ടിട്ടുണ്ട്.
നമ്മള് അതെ, അല്ല അത് അതെന്തോ ആയിക്കോട്ടെ, ഈ കമന്റുകൾ ഈ എൻ- ഈ ആൾക്കാരിലേക്ക് എത്തുന്ന ഒരു കാര്യങ്ങൾ എന്ന് പറയുന്നത് എ- എ-
അതിൽ എത്രമാത്രം സത്യമുണ്ടെന്ന് എനിക്കറിയില്ല കേട്ടോ. അത് എങ്ങനെ ആൾക്കാർ അറിഞ്ഞു എന്നുള്ളതാണ് എനിക്കറിയാത്തത്.
സിനിമ ഇൻഡസ്ട്രിയിലുള്ള ഒരുപാട് പേരുണ്ടാവുമല്ലോ. ഇപ്പം നമ്മളിപ്പോ സോഷ്യൽ മീഡിയയുടെ കാലമാണല്ലോ. അത് ആ ഒരു സോഷ്യൽ മീഡിയയുടെ കാലത്ത് നമ്മൾ ഇരിക്കുന്നതുകൊണ്ടാണ് ചേച്ചിയുടെ മുമ്പിൽ ഞാനിപ്പോ ഇരിക്കേണ്ടിയും വന്നത്.
അതെ.
ഈ ഒരു വീഡിയോ വൈറലായി. ആ ഒരു ഫോട്ടോയും വീഡിയോയും കണ്ടതിന് ശേഷം ഞാൻ ആദ്യം പോയി കണ്ടത് കോട്ടയം കുഞ്ചൻ എന്ന സിനിമയാണ്. കാരണം എനിക്ക് വലിയ ഇഷ്ടമാണ്.
ഉം.
കിരീടവും ചെങ്കോലും ഒക്കെ നമ്മൾ മാറ്റി നിർത്തുകയാണ്. കാരണം അത് അ- അതിനെക്കുറിച്ച് നമ്മൾ വരുന്നതിന് മുമ്പ് ഞാൻ കോട്ടയം കുഞ്ചൻ എന്ന് കണ്ടു. കോട്ടയം കുഞ്ചൻ എനിക്ക് വലിയ ഇഷ്ടമുള്ള ഒരു സിനിമ. കാരണം ഭയങ്കര ഹാപ്പിയാണ് ആ സിനിമ കാണുമ്പോൾ. നമുക്കൊരു അതിന്റെ ഫസ്റ്റ് ഇൻട്രോ സോങ് മുതൽ ആ സിനിമ അങ്ങ് വല്ലാതെ രീതിയിൽ പോയിക്കൊണ്ടിരിക്കുക.
അതെ.
ആ സിനിമയുടെ സംവിധായകനുമായിട്ടായിരുന്നു ചേച്ചിയുടെ ആദ്യ വിവാഹം. ആ വിവാഹത്തിലും ഈ പറഞ്ഞ ഈ ഒരു ആ, മമ്മൂക്കയുടെ ഒരു ഇടപെടലോ മമ്മൂക്കയുടെ ഇഷ്ടമില്ലായ്മ എന്തൊക്കെയോ ഉണ്ടായെന്ന് കേട്ടിട്ടുണ്ട്. ആ ഒരു ഫസ്റ്റ് വിവാഹ ജീവിതത്തെ കുറിച്ചൊന്ന് പറയാം.
അത് മമ്മൂക്കയുടെ അടുത്ത് എന്റെ ഫാദറും പോയി പരാതി പറഞ്ഞു.
ഉം,
ആ, പിന്നെ സുരേഷ് ഏട്ടന്റെ അമ്മയും അച്ഛനും പരാതി പറഞ്ഞു. രണ്ടുപേരും പുള്ളി ഏഹ് പുള്ളിയെടുത്ത് നിന്നാ പരാതി പറഞ്ഞു. അപ്പം പുള്ളി രണ്ടുപേരെയും ഉപദേശിക്കാൻ, എന്നെ ഉപദേശിക്കാൻ സമയം കിട്ടിയില്ല. പക്ഷെ പുള്ളിയെ വിളിച്ച് ഉപദേശിച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ അറിഞ്ഞത്.
ഉം,
പക്ഷെ ഏഹ് അത് ആ ഉപദേശം ഫലവത്തായില്ല.
ഉം,
ഏഹ് ഞങ്ങളുടെ മാരേജ് പെട്ടെന്നങ്ങ് കഴിഞ്ഞു.
ഉം.
അപ്പൊ അതില് പുള്ളിക്ക് വിഷമം, എന്നോടതൊന്നും പുള്ളി പറഞ്ഞിട്ടില്ല, എന്നോടതൊന്നും പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല.
അത് പറയാനുള്ളൊരു സാഹചര്യവും അങ്ങനെയുള്ളൊരു സംസാരവും ഒന്നും ഉണ്ടായിട്ടില്ല.
ഇല്ല, പുള്ളി അങ്ങനെ എന്തെങ്കിലും ദേഷ്യം വെച്ച് പുലർത്തുന്ന ഒരാളാണോ?
എനിക്കറിയില്ല, എനിക്കറിയില്ല, അതിനെ കുറിച്ച് എനിക്കറിയില്ല.
അറിയില്ല.
പോസ്റ്റ്.
ഉണ്ടായിരുന്നു. അതിനുശേഷം.
ഇത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ, ഇപ്പോൾ ആഷിഖ് കപൂർ റീമ കല്ലിങ്ങലിനെ വിവാഹം കഴിച്ചപ്പോൾ ഇയാൾക്കൊരു കുഴപ്പമില്ല, ചൊറിച്ചിലൊന്നുമില്ല. അതായത് ഒരു മുസ്ലിം ചെറുപ്പക്കാരന് ക്രിസ്ത്യൻ പെൺകുട്ടിയെ കല്യാണം കഴിച്ചതാണ്, ഒരു ചൊറിച്ചിലുമില്ല. അതേ അതേസമയം ഒരു മുസ്ലിം പെൺകുട്ടിയെ ഏതെങ്കിലും ഹിന്ദുവോ ക്രിസ്ത്യാനിയോ വിവാഹം കഴിക്കുകയാണെങ്കിൽ, ഇപ്പം ഞാൻ പറയട്ടെ, ഞാൻ ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെട്ട ആളാണ്, എൻ്റെ പെങ്ങളെ കല്യാണം കഴിച്ചിരിക്കുന്നത് ഹിന്ദുവാണ്. അവർ മതേതരമായിട്ടാണ് ജീവിക്കുന്നത്, പരസ്പരം അവരുടെ മതവിശ്വാസത്തിൽ പരസ്പരം ഇടപെടാറില്ല. എനിക്കറിയാവുന്ന ഒരുപാട് സുഹൃത്തുക്കൾ അങ്ങനെയുണ്ട്. ഏറ്റവും മാതൃകാപരമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് പി ടി തോമസും പിന്നെ അതേപോലെ ഉമാ തോമസും തമ്മിലുള്ള ബന്ധം. തൃക്കാക്കര മുൻ M L A P T Thomas, ഇപ്പോഴത്തെ എം എൽ എ ആയിട്ടുള്ള കോൺഗ്രസിൻ്റെ നേതാവ് ഉമാ തോമസും തമ്മിലുള്ള ബന്ധം. അതേപോലെ നമ്മുടെ മന്ത്രി എം ബി രാജേഷും രാജേഷിൻ്റെ ഭാര്യ നിനിത കണിച്ചേരിയും, റഷീദ് കണിച്ചേരി മാസ്റ്ററുടെ മകളാണ്. അതേപോലെ തന്നെ അതിന് മുമ്പ് മേഴ്സി രവിയും വയലാർ രവിയും തമ്മിൽ വിവാഹം കഴിച്ചിട്ടുണ്ട്. ടി വി തോമസും കെ ആർ ഗൗരിയമ്മയും തമ്മിൽ വിവാഹം കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ബൗദ്ധിക നിലവാരത്തിലേക്ക്, പുരോഗമന പാതയിലേക്ക് പോകാൻ കഴിയാത്ത ഇടുങ്ങിയ ചിന്താഗതിയുള്ളതിൻ്റെ ഭാഗമായിട്ടാണ് ഇദ്ദേഹം പിന്നീട് ഒരു ഹിന്ദുവിനെ കല്യാണം കഴിച്ച പെൺകുട്ടിയെ ഇനി മലയാള സിനിമയിൽ അടുപ്പിക്കരുതെന്നുള്ള രീതിയിൽ ഇവർക്കെതിരെ ഭ്രഷ്ട് കൽപ്പിച്ചോ എന്നുള്ളതാണ് പരിശോധിക്കപ്പെടേണ്ടത്. അങ്ങനെയാണെങ്കിൽ അയാൾ തനി വർഗീയവാദിയാണെന്ന് പറയുന്നതിന് ഒരു നിമിഷം പോലും ഞാൻ മടിച്ചു നിൽക്കില്ല. അയാൾ കാരണം എന്ന് വെച്ചാൽ മമ്മൂട്ടി എന്ന് പറയുന്ന ഒരു കപട നാണയത്തെ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയമാണിത്. മമ്മൂട്ടിയാണ് ഈ കാര്യത്തിനകത്ത്, ഞാൻ പറഞ്ഞില്ല, മമ്മൂട്ടി ഈ റിപ്പോർട്ട് പുറത്തു വരണമെന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ലാന്നേ. ഇയാൾക്കെന്താ പേടിന്നേ? എഴുപത്തിനാല് വയസ്സുള്ള വെല്ലി മറ്റേ ഉപ്പുപ്പാക്കെന്താ പേജാറ്? ഉപ്പാക്കൻ്റെ കള്ളക്കഥ മുഴുവൻ പുറത്തേക്ക് വരുന്നുള്ള അറിയാം. മറ്റേ ഇയാൾ ഇയാൾ മറ്റേ ആൾ പിന്നെ പിന്നെ ഈ ലാൽ ലാലിനെ കുറിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം. ലാലിൻ്റെ കഥകൾ ലാൽ തന്നെ എല്ലാവരോടും പറയുന്ന ആളാണ്, അതിൽ വലിയ രോമാഞ്ചം കൊള്ളുന്ന ആളാണ് പറഞ്ഞിട്ട്. ഇയാൾ ആ രഹസ്യമായിട്ടാണ് ഇത്ര ഏർപ്പാടുകൾ നടത്തിയിരുന്നത്. അയാളുടെ യഥാർത്ഥ മുഖം വെളിപ്പെടുത്തും, അയാളെ പിന്നെ മുഖം മൂടി അഴിഞ്ഞു വീഴുന്നുള്ളത് കണ്ടോണ്ടല്ലേ അയാൾ, ഇല്ലെങ്കിൽ അയാൾ പറയില്ലേ? ഞാൻ പലവട്ടം പറഞ്ഞു, കൈരളി ടി വിയുടെ ചെയർമാൻ സ്ഥാനം ഞാൻ രാജിവെക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിണറായി വിജയൻ പിറ്റേന്ന് റിപ്പോർട്ട് എടുത്ത് പുറത്തേക്കിടൂലേ ഫുള്ള് എല്ലാ മൊഴികളും. എന്താ പറയാൻ ധൈര്യമില്ലാത്ത? ഇയാൾക്ക് മടിയിൽ കനമുണ്ട്, അതുകൊണ്ട് വഴിയിൽ ഭയക്കേണ്ടി വരുമെന്ന് നമ്മൾ സംശയിച്ചു കഴിഞ്ഞാൽ അതിന് കുറ്റം പറയാൻ പറ്റുമോ? മമ്മൂക്ക നാല് മമ്മൂക്ക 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 എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നടന്നിട്ട് കാര്യമൊന്നുമില്ല. ഈ എഴുപത്തിനാല് വയസ്സുള്ള പോത്ത് സമായ തുറന്ന് കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടില്ലെങ്കിൽ അയാൾ സംശയത്തിൻ്റെ നിഴലിലാണ്, ഒരു സംശയവും വേണ്ട. മാന്യത ചമഞ്ഞ് നടന്നിട്ട് നടന്നിട്ട് കാര്യമൊന്നുമില്ല. മാന്യനായിരിക്കണം, മാന്യത ഉണ്ടായിരിക്കണം. മാന്യത ഇല്ലാതെ മാന്യനായിട്ട് അഭിനയിച്ച് നടന്നിട്ട് കാര്യമൊന്നുമില്ല. അതാണ് പറയാനുള്ളത്. ഈ പെൺകുട്ടിയുടെ പിന്നെ അഭിനയം, മോഹവും ജീവിതങ്ങളും പിന്നെ കരിയറും എല്ലാം തകർത്ത് കളഞ്ഞതിനകത്ത് ഇയാളുടെ വർഗീയതയാണ് ഉള്ളിലുണ്ടെന്നുണ്ടെങ്കിൽ ഇയാൾ ഒന്നാം തരം സുഡാപ്പിയാണെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അയാൾക്ക് അങ്ങനെ നിശ്ചയിക്കാൻ പറ്റും? ഓൺ what grounds അയാൾ ഈ കുട്ടിക്കെതിരെ നീങ്ങി പറയണ്ടേ? ഒരു പെൺകുട്ടി പറഞ്ഞ കാര്യം, പെൺകുട്ടിയല്ലേ യുവതി, ഇപ്പം എന്നേക്കാൾ പ്രായം കൂടിയതാണ്. അവരെ നല്ല പ്രായത്തിൽ നല്ല സുന്ദരിയായിട്ടുള്ള പിന്നെ ഒരു പെൺകുട്ടി, അവരെ ഈ പിന്നെ കണ്ണിൻ്റെ എക്സ്പ്രഷൻ പോകുന്നത്, കണ്ണിൻ്റെ മൂവ്മെൻറ്റ്സൊക്കെ ഞാൻ ശ്രദ്ധിച്ചു നോക്കി, എന്തോ ഒരു രസമായിട്ടാണ് ആ കണ്ണുകൾ തന്നെ കഥ പറയുന്നുണ്ട്.
അതായത് അവർക്ക് അഭിനയശേഷി കണ്ണുകൊണ്ട് തന്നെ അഭിനയിച്ച് തീർക്കാൻ പറ്റുന്ന രീതികളുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ഗസ്റ്റേഴ്സ് വരുന്നത്. കണ്ണിലും നെറ്റിയിലും പിന്നെ ഒക്കെയാണ് ഇതിൻ്റെ എക്സ്പ്രഷൻ ഏറ്റവും കൂടുതൽ വരേണ്ടത്. അത് വരാൻ വരുത്താൻ കഴിയുന്ന ശേഷിയുള്ളതാണെന്നുള്ളത് അവരുടെ ആയ കാലത്ത് മുപ്പത്തിരണ്ട് വർഷം നടത്തിയിട്ടുള്ള മുമ്പ് നടത്തിയിട്ടുള്ള അന്ന് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ക്യാമറയിൽ നടത്തിയിട്ടുള്ള വീഡിയോ ഇൻ്റർവ്യൂവിനകത്ത് അവർ പറഞ്ഞിട്ടുണ്ട്. പറയുമ്പോൾ ഉള്ള ഭാവങ്ങൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഇങ്ങനെയുള്ള ഒരുപാട് പേരെ ഈ ഇവന്മാർക്ക്, ഈ വല്യപ്പന്മാർക്കും മറ്റവന്മാർക്കൊക്കെ കിടന്നു കൊടുത്തിട്ടില്ല എന്നുള്ളതാണോ ഈ കുട്ടി ചെയ്ത തെറ്റ്? മമ്മൂട്ടിയാ പറയണ്ടേ? മമ്മൂട്ടി പറയണം. ഓക്കെ, അധികം നീട്ടുന്നില്ല, പത്ത് മിനിറ്റായി.